ഹെപ്പറ്റൈറ്റിസ് വിവിധ കാരണങ്ങളാൽ കരളിലുണ്ടാകുന്ന വീക്കവും അതുമൂലമുണ്ടാകുന്ന രോഗാവസ്ഥയുമാണ് ഹെപ്പറ്റൈറ്റിസ്. ഹെപ്പറ്റൈറ്റിസ് വരാൻ കാരണങ്ങളായിട്ട് വരുന്നത് മദ്യപാനം, വിവിധ മരുന്നുകളുടെ ഉപയോഗം, അതുപോലെ തന്നെ പ്രധാന കാരണം വൈറസുകളാണ്. വൈറസ് എന്ന് പറയുമ്പോഴത്തേക്കും hepatitis A, B, C, D, E എന്നിങ്ങനെയുള്ള വൈറസുകളാണ് ഹെപ്പറ്റൈറ്റിസ് വരുത്തുന്നത്. ഹെപ്പറ്റൈറ്റിസ് എ വരുന്നത് മലിനമായിട്ടുള്ള ഭക്ഷണം വഴിയും അതുപോലെ തന്നെ വെള്ളം വഴിയൊക്കെയാണ് ഹെപ്പറ്റൈറ്റിസ് എ സ്പ്രെഡാകുന്നത്. ഇത് പെട്ടെന്ന് വരുന്ന ഒരു അസുഖമാണ്. കുറച്ച് നാളത്തേക്കാണ് ഈ ഇൻഫെക്ഷൻ നിൽക്കുന്നത്. ഹെപ്പറ്റൈറ്റിസ് ബി എന്ന് പറയുമ്പോഴത്തേക്കും ബോഡി ഫ്ലൂയിഡ്സ് വഴിയാണ് അത് സ്പ്രെഡാകുന്നത്. ഹെപ്പറ്റൈറ്റിസ് സി എന്ന് പറയുമ്പോഴത്തേക്കും സാധാരണയായിട്ട് ബ്ലഡ് ടു ബ്ലഡ് കോണ്ടാക്ട് വഴിയാണ് ഹെപ്പറ്റൈറ്റിസ് സി വരുന്നത്. Hepatitis D already hepatitis B വന്നവർക്ക് വരുന്നതാണ് ഹെപ്പറ്റൈറ്റിസ് ഡി. ഹെപ്പറ്റൈറ്റിസ് ഇ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കണ്ടാമിനേറ്റഡ് ആയിട്ടുള്ള വെള്ളം വഴിയായിട്ടാണ് ഹെപ്പറ്റൈറ്റിസ് ഇ സ്പ്രെഡ് ആവുന്നത്. അപ്പോൾ ഹെപ്പറ്റൈറ്റിസിന് വരാനുള്ള കാരണങ്ങൾ അതിനകത്ത് തന്നെ വൈറൽ ഹെപ്പറ്റൈറ്റിസ് ആണ് കൂടുതലും സ്പ്രെഡ് ആവുന്നത്. ജനങ്ങളുടെ ആരോഗ്യത്തിന് ഭീഷണിയാവുന്നത് വൈറൽ ഹെപ്പറ്റൈറ്റിസ് ആണ്. ഇനി ഹെപ്പറ്റൈറ്റിസ് വന്നു കഴിഞ്ഞാൽ നമുക്കത് അറിയാൻ പറ്റണ സിംറ്റംസ്, ഒരു ഇൻഫെക്ഷൻ വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് പനി വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വയറിനൊരു വേദന, ഛർദില്, പിന്നെ മഞ്ഞപ്പിത്തം. മഞ്ഞപ്പിത്തമാണ് അതിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ. കണ്ണൊക്കെ മഞ്ഞ കളറാകുക, യൂറിനിൽ മഞ്ഞ കളറിലേക്ക് വരിക, അതൊക്കെയാണ് അതിൻ്റെ ലക്ഷണങ്ങളായിട്ട് വരിക. ഹെപ്പറ്റൈറ്റിസിൻ്റെ ലക്ഷണങ്ങൾ കിട്ടിയതിന് ശേഷം നമ്മളിതിനെ നന്നായിട്ട് ശ്രദ്ധിക്കണം, വൈദ്യസഹായം തേടണം. നമ്മൾ ശ്രദ്ധിച്ചില്ല, ഹെപ്പറ്റൈറ്റിസ് വന്നിട്ട് നമ്മൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ ഇത് ക്രോണിക് ഡിസീസുകളിലേക്ക് പോകാനുള്ള സാധ്യതകൾ വരും. അതായത് നമ്മുടെ ലിവറിന് ഉള്ള വയ്യായ വരുമ്പോൾ അത് ക്രോണിക് ആവണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിറോസിസ് ഓഫ് ലിവറിലേക്ക് പോകാനുള്ള സാധ്യത, അല്ലെങ്കിൽ ലിവർ ക്യാൻസറിലേക്ക് വരെ പോകാനുള്ള സാധ്യതയിലേക്ക് വരും ഹെപ്പറ്റൈറ്റിസ് വന്നിട്ട് നമ്മളത് ശ്രദ്ധിച്ചില്ലെങ്കിൽ. അതാണ് അതിൻ്റെ കോംപ്ലിക്കേഷൻസ് വരിക. ലിവറിൻ്റെ വീക്കമാണ് ഹെപ്പറ്റൈറ്റിസ്. അപ്പോൾ നമ്മളത് വരാതെ നോക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ വരുത്തണം. നമ്മുടെ ലിവറിൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണ് അവിടെ ശ്രദ്ധിക്കേണ്ടത്. ഹെപ്പറ്റൈറ്റിസ് വരാതിരിക്കാനൊരു ഡയറ്റ് എന്നുള്ളതിനേക്കാളും നമ്മുടെ കരളിൻ്റെ ആരോഗ്യത്തിനാണ് നമുക്ക് പ്രാധാന്യം കൊടുക്കേണ്ടത്. കരളിന് ആരോഗ്യത്തിന് പ്രാധാന്യം കൊടുക്കുമ്പോൾ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ വ്യത്യാസം വരുത്തണം. ലൈഫ് സ്റ്റൈലിനകത്ത് വരുമ്പോഴത്തേക്കും പേഴ്സണൽ ഹൈജീന് നല്ല പ്രാധാന്യമുണ്ട്. പിന്നെ വന്നിട്ട് നമ്മുടെ healthy food habit. Healthy food habit എന്ന് പറയുമ്പോൾ ഫുഡ് എപ്പോഴും ബാലൻസ് ചെയ്തിട്ടാണ് നമ്മൾ കഴിക്കേണ്ടത്. അതുപോലെ തന്നെ വെള്ളം, നന്നായിട്ട് വെള്ളം കുടിക്കണം, നന്നായിട്ട് എക്സസൈസ് എടുക്കണം, നന്നായിട്ട് ഉറങ്ങണം. ഇതാണ് നമ്മുടെ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ നമ്മൾ എടുക്കേണ്ടത്.
അപ്പോൾ നമുക്ക് രോഗങ്ങൾ വരാതിരിക്കും. പ്രത്യേകിച്ച് നമ്മുടെ ലിവറിന് വേണ്ടിയിട്ട് നല്ലൊരു ഉറക്കത്തിനും പ്രാധാന്യം വരുന്നുണ്ട്. നല്ലൊരു ഉറക്കം ഉറങ്ങി എഴുന്നേറ്റാൽ തന്നെ നമ്മുടെ ലിവർ അതിൻ്റെ വയ്യായകളൊക്കെ മാറ്റിയെടുത്തോളും. അങ്ങനെ ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ ശ്രമിക്കുക. അഥവാ നമുക്ക് വയ്യായ വന്നാൽ, ഹെപ്പറ്റൈറ്റിസ് ആണെന്ന് നമ്മൾ ഡയഗ്നോസ് ചെയ്താൽ തന്നെ നമ്മൾ ശ്രദ്ധിക്കുവാണെങ്കിൽ അതിൻ്റെ കോംപ്ലിക്കേഷൻസിലേക്ക് പോവാതെ നമുക്കത് ശ്രദ്ധിക്കാൻ പറ്റും. അവിടെ നമ്മുടെ ഫുഡിന് നല്ല പ്രാധാന്യം വരുന്നുണ്ട്. തിളപ്പിച്ചാറിയ വെള്ളം മാത്രം ഉപയോഗിക്കുക. പുറത്തുനിന്നുള്ള പരമാവധി ഭക്ഷണങ്ങൾ ഒഴിവാക്കി തന്നെ കളയണം. പുറത്തുനിന്നുള്ള എല്ലാ ഭക്ഷണങ്ങളിനകത്തും നമുക്ക് അവർ എന്ത് വെള്ളമാണ് ഉപയോഗിച്ചേക്കണത്, അല്ലെങ്കിൽ കറക്റ്റായിട്ട് കുക്ക് ചെയ്തിട്ടുണ്ടോ എന്നൊന്നും അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് പുറത്തുനിന്നുള്ള ഭക്ഷണങ്ങൾ നമ്മൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കി കളയുക. അതുപോലെ തന്നെ വറുത്തത് പൊരിച്ച സാധനങ്ങൾ കഴിക്കുമ്പോഴത്തേക്കും നമ്മുടെ ലിവറിൻ്റെ ജോലി കൂടും. അതിനെ ഡൈജസ്റ്റ് ചെയ്ത് ദഹനം കഴിഞ്ഞ് അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ട് ജോലിഭാരം കൂടും. അത് കാരണം കൊണ്ട് വറുത്തത് പൊരിച്ചത് സാധനങ്ങളൊക്കെ ഒഴിവാക്കി കളയുക. അതുപോലെ തന്നെ സ്പൈസി ഫുഡ് ഒഴിവാക്കി തന്നെ കളഞ്ഞിട്ട് സോഫ്റ്റ് ആയിട്ടുള്ളത്, പെട്ടെന്ന് ദഹിക്കാൻ എളുപ്പമായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. പാചകം ചെയ്ത ഭക്ഷണങ്ങൾ മാത്രം കഴിക്കാൻ ശ്രമിക്കുക. അങ്ങനെ ആവശ്യത്തിനുള്ള വെള്ളം കഴിക്കുക. എപ്പോഴും ഹൈഡ്രേറ്റഡ് ആയിട്ട് ഇരിക്കാൻ നോക്കുക. ഇങ്ങനെ നമുക്കിടെ ഒരു ഭക്ഷണ രീതിയിലൂടെ ഇതിനെ നമുക്ക് കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ലാത്ത രീതിയിൽ ഹെപ്പറ്റൈറ്റിസ് എയും ഇയും ഒക്കെ പെട്ടെന്ന് മാറ്റിയെടുക്കാൻ പറ്റണ ഹെപ്പറ്റൈറ്റിസ് ആണ്. അപ്പം നമുക്കതൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും, കോംപ്ലിക്കേഷൻസിലേക്ക് പോവാതെ നോക്കാൻ പറ്റും. ഇതൊക്കെയാണ് നമുക്ക് ഹെപ്പറ്റൈറ്റിസിൻ്റെ കാര്യത്തിൽ ചെയ്യാൻ പറ്റണത്. ഇനി നമുക്ക് July twenty eighth World Hepatitis Day ആയിട്ടാണ് ആചരിക്കുന്നത്. എല്ലാ വർഷവും നമ്മൾ വേൾഡ് ഹെപ്പറ്റൈറ്റിസ് ഡേ ആചരിക്കാറുണ്ട്. ഈ തവണത്തെ നമ്മുടെ തീം എന്ന് പറയുന്നത് it's time for action എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ടൈമായി, നമ്മളെല്ലാവരും നമ്മുടെ ലിവറിൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. അതോടൊപ്പം ഹെപ്പറ്റൈറ്റിസിൽ നിന്നുള്ള വൈറസിൽ നിന്ന് നമുക്കൊക്കെ വിമുക്തി നേടാൻ പറ്റും. അപ്പോൾ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരെയും റെസ്പോൺസിബിലിറ്റി ആയിട്ട് എടുത്തിട്ട് ശ്രദ്ധിച്ചേക്കാം.